കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു യാത്ര പോവുകയാണ്. എൻ്റെ കൂടെ എൻ്റെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സും അവരുടെ ഫാമിലിയൊക്കെ ഉണ്ട്. യാത്ര പോകുന്നത് വയനാട്ടിലേക്കാണ്. വയനാട് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. വയനാട്ടിലെ എന്നൂര് കാണാനാണ്. നിങ്ങളിതിനു മുമ്പ് എന്നൂര് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. തീർച്ചയായിട്ടും കാണേണ്ട ഒരു സ്പോട്ടാണ്. അപ്പോൾ എന്താണ് എന്നൂര്? എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും എന്താണ് എന്നൂര്. അതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank you very much. അപ്പം നമ്മൾ എന്നൂരിലെത്തി. എന്നൂരിൻ്റെ മെയിൻ എൻട്രൻസ് ആണ് ആ കാണുന്നത്. അതിനകത്ത് പ്രവേശിക്കാൻ വേണ്ടി എൺപത് രൂപയുടെ ടിക്കറ്റാണ് വേണ്ടത്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടൊക്കെ നമുക്ക് ആ ടിക്കറ്റ് കിട്ടും. ഇപ്പം എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും എന്താണ് അതിനകത്ത് കാണാൻ. അതിനകത്ത് ഒരുപാട് കാഴ്ചകളുണ്ട്. ആദിവാസി ഗോത്രവർഗ പൈതൃക ഗ്രാമമായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. ഒരു ഗ്രാമം റീക്രിയേറ്റ് ചെയ്തതാണ് ഗവൺമെൻറ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരുപാട് സ്റ്റെപ്പുകളൊക്കെ കയറി വേണം പോവാൻ. ഒത്തിരി നടക്കാനുമുണ്ട്. ഒരുപാട് കുടിലുകളൊക്കെ കാണാം, ആദിവാസികളെ കാണാം. പക്ഷേ നല്ല ചൂടാണ്, മരങ്ങൾ കുറവാണ്. നടത്തം ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു സ്പോട്ടാട്ടോ. ഒരുപാട് നടക്കാനുണ്ട്. സ്റ്റെപ്പുകൾ കയറി നടക്കുമ്പോൾ നല്ല രസമല്ലേ. ഇവിടെ എല്ലാ ഡീറ്റെയിൽസും എഴുതിയിട്ടുണ്ട്. അവരുടെ ഓഫീസ് കാര്യങ്ങൾ, ടോയ്ലറ്റ്, അതുപോലെ ഐസ്ക്രീം കിട്ടുന്നൊരു സ്പോട്ടുണ്ട് റൈറ്റ് സൈഡിൽ. ഞങ്ങളവിടെ പോയി ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് ഒരുപാട് ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിട്ടാണ് മുകളിലേക്ക് പോയത്. ഇതാണ് ഞാൻ പറഞ്ഞ സ്റ്റെപ്പ് കേട്ടോ. ഒരുപാട് കയറാനുണ്ടേ. നല്ല ഭംഗിയില്ലേ ഈ സ്റ്റാച്ചു കാണാൻ? നിങ്ങളിതിന് മുമ്പ് വന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ നിങ്ങളുടെ എക്സ്പീരിയൻസ്. നമ്മൾ ഗ്രൂപ്പായിട്ട് വരുമ്പോഴാണ് ഒരു വൈബ്, തനിച്ച് വരുമ്പോൾ ബോറായിട്ട് തോന്നും. വയനാട്ടിൽ പൊതുവെ എന്താണ് കാണാനെന്ന് വെച്ചാൽ മെയിനായിട്ട് കാണാനുള്ള കാഴ്ചകൾ പ്രകൃതിയാണ്. പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്ക് നല്ലൊരു സ്പോട്ടാണ് വയനാട്. പിന്നെ വയനാട് എന്ന് പറയുന്ന സ്ഥലം ഒരു ദിവസം കൊണ്ട് ഒരിക്കലും കണ്ടു തീരില്ല കേട്ടോ. മിനിമം ഒരു അഞ്ച് ദിവസം കാണാനുള്ള സ്പോട്ടുകളുണ്ട്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
കണ്ടില്ലേ ഒരുപാട് കുടിലുകൾ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് അവർ. എനിക്കൊരുപാട് ഇഷ്ടമായി ഈ സ്പോട്ട്. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണ്. പിള്ളേരുണ്ടല്ലേ, പൊളിച്ചില്ലേ? ഇതാണ് ആ ഗ്രാമം കേട്ടോ, ആദിവാസി പൈതൃക ഗ്രാമം. നല്ല മൊഞ്ചല്ലേ കാണാൻ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇവിടെ കണ്ട ഒരു വട്ടപ്പാട്ടാണ് കേട്ടോ. നല്ല മൊഞ്ചുള്ളൊരു പാട്ടായിരുന്നു, നല്ല മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വട്ടപ്പാട്ട്. ഇതിനകത്ത് നമുക്കൊരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അവിടെ മെയിനായിട്ട് കിട്ടുന്ന സാധനം എന്ന് പറഞ്ഞാൽ കോഫിപ്പൊടി കിട്ടും, അതുപോലെ ചായപ്പൊടി, പ്ലസ് നമ്മുടെ ഹെയർ ഓയിലുണ്ട്. അതേപോലെ അമ്പെയ്ത്തൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഉണ്ട് കേട്ടോ, ട്രെയിനിങ് പോലെയൊക്കെ ഉണ്ട്. അതേപോലെ ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമായി, ഈ നെല്ല് കുത്തൽ. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഇതുപോലെ ഉണ്ടായിരുന്നു. ഞാനും ഒന്ന് കുത്തി നോക്കിട്ടോ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു വട്ടപ്പാട്ട്? സൂപ്പറല്ലേ? എനിക്കൊരുപാട് ഇഷ്ടമായി കേട്ടോ. ഞാൻ എൻ്റെ വക അവർക്ക് സ്നേഹസമ്മാനമൊക്കെ കൊടുത്തു. ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. ഓരോ യാത്രകളും നമുക്ക് ഒരുപാട് നല്ല അറിവുകളും അനുഭവങ്ങളും സമ്മാനിക്കുന്നു. അതുപോലെയുള്ളൊരു സുന്ദരമായ യാത്രയായിരുന്നു ഇതും. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഈ ആദിവാസികളൊക്കെ വന്ന് ഇവിടെ ഫ്രീ ആയിട്ടാണോ? ഒരിക്കലും അല്ല കേട്ടോ. അവരൊക്കെ സ്റ്റാഫാണ്, അവർക്ക് ഡെയിലി സാലറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സെറ്റപ്പാണ്.
ഇവിടെ വരുന്ന വിസിറ്റേഴ്സിന് ഒരു പുതിയ അനുഭവം നൽകാൻ വേണ്ടി അവരൊക്കെ തയ്യാറാണ് കേട്ടോ. നമ്മളെ കുഞ്ഞുങ്ങൾക്കൊന്നും അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് പഴയ തലമുറക്ക് മാത്രം അറിയുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നമ്മുടെ പെങ്ങന്മാരും മോശമല്ല നെല്ല് കുത്താൻ. ഇനി നമ്മളെ ഊഴാണ്. എങ്ങനെയുണ്ട് കണ്ടു നോക്കൂ. നമ്മൾ മോശമാവാൻ പാടില്ലല്ലോ. ഈ ചേച്ചിമാരൊക്കെ നല്ല സ്നേഹമുള്ള ചേച്ചിമാരാട്ടോ. ഒരിക്കലും ഞാൻ അവരെ മറക്കൂല. കാണുമ്പോൾ വലിയ ഈസി ആയിട്ട് തോന്നും, ഇതൊന്നും ഈസി അല്ല കേട്ടോ. ഒലക്ക നല്ല വെയിറ്റാണ്. അപ്പം നമ്മളെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബായ്.